Welcome back to my YouTube channel. ഞാനിന്ന് എൻ്റെ കൂട്ടുകാർക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി beauty ടിപ്സാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചുള്ള ഒരു ടിപ്പാണ് ഞാനിന്ന് എൻ്റെ കൂട്ടുകാർക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് അരിപ്പൊടി. അത് നൈസായിട്ടുള്ള അരിപ്പൊടി ആയിരിക്കണേ. അതുപോലെ തന്നെ കടലമാവ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് വേണ്ടത് റോസ് വാട്ടറോ നമ്മുടെ സാധാ വാട്ടറോ ആകാം. എൻ്റെ കയ്യിലിപ്പം റോസ് വാട്ടർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സാധാ വെള്ളം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കൂടുതലും ഓയിലി സ്കിന്നുള്ളവർ റോസ് വാട്ടർ ഉപയോഗിച്ച് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ഞാനിവിടെ പറയുന്നത് ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുക. ഒരു സ്പൂൺ അരിപ്പൊടി എടുക്കുക, നൈസായിട്ടുള്ള അരിപ്പൊടി. അതായത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പത്തിരി ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ അരിപ്പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് കടലമാവാണ് എടുക്കേണ്ടത്. കടലമാവ് അത് നമ്മുടെ മുഖത്തിനും നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ഗുണമുള്ളതാണ് ഈ കടലമാവ്. അതുപോലെ തന്നെ ഞാൻ വെള്ളമാണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ അരിപ്പൊടിയും കടലമാവിലേക്ക് അരിപ്പൊടി ഇടുക, മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ അരിപ്പൊടി ഞാൻ 2 സ്പൂൺ കടലമാവിലേക്ക് ഇട്ടു. ഇനി എൻ്റെ കയ്യിൽ റോസ് വാട്ടർ ഇല്ലാത്തതുകൊണ്ട് റോസ് വാട്ടറോ വെള്ളമോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ അരിപ്പൊടിയും കടലമാവും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ കൊണ്ടോ അല്ലെ ബ്രഷ് കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ റോസ് വാട്ടറോ വെള്ളമോ ആഡ് ചെയ്തിട്ട് അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളുള്ളിടത്തും അല്ലാതെ പിന്നെ സൺ ടാൻ ഉള്ളിടത്തും എല്ലാം നമുക്ക് ഇത് തേക്കാം. നല്ല റിസൾട്ടായിരിക്കും ഇത് കിട്ടുന്നത്. അപ്പം അതെ, ഒത്തിരി കുറുകി പോകരുത്, ഒത്തിരി വെള്ളവും കൂടി പോകരുത്, വെള്ളം പോലെ ആകരുത്. നമ്മൾ പിള്ളേർക്ക് കുറുക്ക് കൊടുക്കത്തില്ലേ, ആ കുറുക്ക് മാതിരി. അതുപോലെ തന്നെ ഞാനത് കയ്യിലിട്ട ഇതാണ് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. കയ്യിൽ ഇട്ടിരിക്കുന്നു, കണ്ടോ, കയ്യിലിട്ടിരിക്കുന്നു. അത് ഇപ്പം ആ മിക്സ് ഞാൻ കയ്യിലാണ് ഇട്ടിരിക്കുന്നത്. അത് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം.
അതിൽ കൂടുതൽ വെക്കണ്ട. 15 മിനിറ്റ്, അതിൽ കൂടുതൽ നമ്മൾ കയ്യിലത് വെക്കണ്ട. ഒത്തിരി ഡ്രൈ ആയി പോയാലും എന്തും ഒത്തിരി അമൃത് ഒത്തിരി കൂടുതലായാലും വിഷമാണെന്നല്ലേ പറയുന്നത്. എന്തും നമ്മൾ ആവശ്യത്തിന് ചെയ്യാവുള്ളൂ. ഒരു 15 മിനിറ്റിൽ കൂടുതൽ ഇത് വെക്കണ്ട കയ്യിൽ. അതിന് ശേഷം നമ്മൾ കയ്യിൽ വാഷ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കയ്യിലൊരു തുള്ളി വെള്ളം നനച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് വേണം അതിനെ ഒന്ന് വാഷ് ചെയ്ത് കളയാനായിട്ട്. നോക്കിക്കേ, കണ്ടോ, ഞാനത് ഉണങ്ങാനായിട്ട് അനുവദിച്ച് വെച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടോ അതിനെ ഉണങ്ങാനായിട്ട് അനുവദിക്കുക 15 മിനിറ്റ്. അതിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ളതാണിത്. എനിക്ക് എൻ്റെ കൈക്ക് ആ വാഷ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവുകയും ഇച്ചിരി എൻ്റെ ഒരു ടോൺ കൂടുതൽ കളർ എനിക്ക് തോന്നുകയും ചെയ്തു. നിങ്ങൾക്ക് ഞാൻ ക്യാമറയിൽ കൂടെ കാണിക്കുന്നത് കൊണ്ട്, ഫോണിൽ കൂടെ എടുക്കുന്നത് കൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നേരിട്ട് നല്ലൊരു നിറം എനിക്ക് തോന്നുന്നുണ്ട്, ലൈറ്റ്നെസ് തോന്നുന്നുണ്ട്.